നമസ്കാരം, ഞാൻ റഫ്ന. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. രണ്ടു വർഷത്തെ ബഹ്റൈൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ബഹ്റൈനിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനും ഗൾഫ് മാധ്യമം ബ്യൂറോ ചീഫുമായ ബിനീഷ് തോമസിന് ബി എം സി യാത്രയയപ്പ് നൽകി. ബഹ്റൈൻ മീഡിയ സിറ്റി ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ യാത്രയയപ്പ് ചടങ്ങിൽ ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് ആശംസകൾ നേർന്നു സംസാരിക്കുകയും ബി എം സിയുടെ മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. ബഹ്റൈനിലെ വാർത്താ ഇടങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു ബിനീഷ് എന്നും അസോസിയേഷൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വാർത്തകൾ തക്ക സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്നെന്നും അദ്ദേഹത്തിന്റെ തുടർന്നുള്ള മാധ്യമ പ്രവർത്തനത്തിൽ എല്ലാ ആശംസകൾ നേരുന്നുവെന്നും ഫ്രാൻസിസ് കൈതാരത്ത് പറഞ്ഞു. ബഹ്റൈൻ മീഡിയ സിറ്റി ഒരുക്കിയ ഊഷ്മളമായ യാത്രയയപ്പിന് ബിനീഷ് തോമസ് നന്ദി പറഞ്ഞു. ചടങ്ങിൽ B M C executive manager Jemy John, administrative assistant Abhijith Joseph, സംഗീത അധ്യാപകൻ ഹരിപ്പാട് സുധീഷ്, രാജേഷ് പെരുങ്ങുഴി, ബി എം സി മിക്സ് മസാല അവതരിപ്പിക്കുവാനെത്തിയ ക്ലാസിക് കോഡ്സ് അംഗങ്ങളും പങ്കെടുത്തു.